ഇവിടെ ഇപ്പോൾ chandy oommen ഒറ്റയ്ക്കാണ് എന്ന് താങ്കളൊരു വിലയിരുത്തൽ നടത്തുന്നത് എങ്ങനെയാണ്? പ്രത്യേകിച്ചും രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം, കെ മുരളീധരൻ്റെ പ്രതികരണമൊക്കെ താങ്കൾ കണ്ടല്ലോ. സുധാകരൻ ഇക്കാര്യത്തിൽ ഇപ്പോൾ മൗനം പുലർത്തുന്നുമുണ്ട് എന്ന് മാത്രവുമല്ല, ചെന്നിത്തല എന്ന് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. ഈ പാലക്കാട് ചുമതല നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുഭവം പറയുകയുണ്ടായി. എന്താണ് ചിലരെ എത്രയോ താല്പര്യത്തോടെ സതീശൻ പരിഗണിക്കുന്നത് എന്നതിൻ്റെ ഒരു സാക്ഷ്യപ്പെടുത്തൽ കൂടിയായിരുന്നു അത്. രമേശ് ചെന്നിത്തലയ്ക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൻ്റെ ചുമതലയായിരുന്നു. ആ ഘട്ടത്തിൽ രമേശിനൊപ്പം ഇവിടെ നിന്നുള്ള 2 MLA-മാർ കൂടി അവിടുത്തെ ചുമതല അദ്ദേഹം നൽകിയിരുന്നു. അവരെ വിളിപ്പിക്കുകയാണ് സതീശൻ. അപ്പോൾ അങ്ങനെ മഹാരാഷ്ട്രയിലുള്ളവരെ ഇങ്ങോട്ടേക്ക് വിളിപ്പിച്ച് പാലക്കാട് ചുമതല കൊടുക്കാനുള്ള അത്രയും അത്യാഹിത സ്വഭാവം അവിടെയുണ്ട് എങ്കിൽ chandy oommen ഒരു ചുമതലയുമില്ലാതെ മാറി നിൽക്കേണ്ടി വരുന്നത് യാദൃച്ഛികമല്ല. അപ്പോൾ അതിനകത്തൊരു വേട്ടയാടലിൻ്റെ സ്വഭാവമുണ്ട്. ഈ ഉമ്മൻചാണ്ടിയുടെ പൈതൃകം കല്ലറ മാത്രമല്ല, ബാക്കിയുള്ള രാഷ്ട്രീയ പൈതൃകവും കൂടി അവകാശപ്പെടുന്ന ഒരാളായി chandy oommen വന്നുകൂടാ. അതിന് തനിക്ക് വേണ്ടി കൊമ്പ് വിളിക്കുന്ന ഷാഫി ഉണ്ടാകണം. ഷാഫിയെ പിന്നെ അദ്ദേഹത്തിന് തീരെ മറക്കാൻ കഴിയില്ല. കാരണം ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് ശേഷം രമേശ് ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയും പോലും അറിയാതെ ആ കസേരയിൽ അട്ടിമറി നടത്തുന്നതിന്റെ ചാണക്യ ബുദ്ധി പ്രവർത്തിച്ചതിൽ ഒരു തലച്ചോറ് ഷാഫിയുടേതുമായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കൊടുക്കൽ വാങ്ങലുകളുടെ വലിയ ഈ പറയുന്ന അണിയറ രഹസ്യങ്ങളും ഈ കാര്യത്തിലുണ്ട്. അതുകൊണ്ട് ചാണ്ടി ഉമ്മനുമായി ബന്ധപ്പെട്ട് കണ്ണിൽപ്പെടാതെ പോവുകയോ ചുമതലയില്ലെങ്കിലും അദ്ദേഹത്തിന് പ്രവർത്തിക്കാവുന്നതല്ലേ എന്ന രൂപത്തിൽ അദ്ദേഹത്തെ കൈകാര്യം ചെയ്യലും ഒന്നും യാദൃച്ഛികമല്ല എന്നത് വ്യക്തമല്ലേ ശ്രീകുമാർ മനയിൽ?
അല്ല വേണു, ഞാൻ ഈ chandy oommen എന്ന് പറയുന്ന പ്രതിഭാസം കോൺഗ്രസിൽ വലിയൊരു സ്വാധീനമുള്ള ഘടകമാണെന്ന് ഞാനിപ്പോഴും കരുതുന്നില്ല. കാരണം കോൺഗ്രസിലെ ഒരു സ്വഭാവം അനുസരിച്ച് ഒരാളെ CLP ലീഡറാക്കി, അല്ലെങ്കിൽ നിയമസഭാ കക്ഷി നേതാവാക്കി കഴിഞ്ഞാൽ അയാൾക്ക്
അല്ല, അങ്ങനെയെങ്കിൽ ശ്രീകുമാർ മനയിലോടൊരു കാര്യം ചോദിച്ചോട്ടെ. തുടർച്ചയായ വിജയങ്ങൾ മാത്രമുള്ള vd satheesan ഈ പ്രതിപക്ഷ നേതാവാകുന്നതിന് മുൻപ് എത്ര അംഗബലമുണ്ടായിരുന്നു?
അല്ല, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഒരാളെ CLP ലീഡറായിട്ട് നിയോഗിക്കുന്നത് congress ഹൈക്കമാൻഡാണ്.
അതല്ല എന്റെ ചോദ്യം.
നമ്മൾ ഈ CPM ലെവലിൽ കേരള രാഷ്ട്രീയത്തൊക്കെ വിലയിരുത്തുമ്പോഴാണത്.
തുടരൻ വിജയങ്ങൾ ഉണ്ടായിട്ടും താങ്കൾ പറഞ്ഞത് ഈ പറയുന്ന chandy oommen ഒരു പുതുമുഖം, തുടരൻ വിജയങ്ങൾ ഉണ്ടായിട്ടും പ്രതിപക്ഷ നേതാവാകുന്നതിന് മുൻപ് വരെ സതീശന്റെ അംഗബലം എന്തായിരുന്നു? ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരൊറ്റയാൻ.
അല്ല, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കട്ടെ, നിങ്ങൾക്ക് ഇപ്പോൾ ഈ congress പൊളിറ്റിക്സിനെ കുറിച്ച് ധാരണയില്ലാത്തതുകൊണ്ടാണ്.
അങ്ങനെ തിരുത്തിക്കോളൂ,
2001-ൽ 2004 വരെ oommen chandy കേരളത്തിൽ ആരായിരുന്നു നിങ്ങൾക്കറിയാമോ? ആരായിരുന്നു oommen chandy?
അങ്ങ് പറഞ്ഞോളൂ.
2004 വരെ 2001-ൽ 2001-ൽ AK Antony മന്ത്രിസഭയിൽ ഉമ്മൻചാണ്ടിയെ പ്രവേശിപ്പിക്കാൻ പറ്റില്ല, അതിന് പകരം KV തോമസിനെ മന്ത്രിയാക്കണമെന്ന് കരുണാകരൻ ശഠിച്ചപ്പോൾ AK Antony ഉമ്മൻചാണ്ടിയെ വെട്ടിമാറ്റി KV തോമസിനെ മന്ത്രിസഭാംഗമാക്കി. അതിൽ ഉമ്മൻചാണ്ടിക്ക് കൊടുത്ത പോസ്റ്റ് എന്തറിയാമോ?
അതുകൊണ്ട്
UDF convener എന്നുള്ള പോസ്റ്റാണ്.
ആയിക്കോട്ടെ, oommen chandy UDF convener എന്ന നിലയിൽ മാത്രമാണോ?
അപ്പൊ ഈ ഒരാളൊരു കാര്യത്തിലേക്ക് ഉയർന്നു വരാൻ
അല്ലല്ലല്ല, ഉമ്മൻചാണ്ടി ആ കാലഘട്ടത്തിൽ UDF convener എന്ന ഒരു ചെറിയ പദവിയിലിരുന്നയാൾ എന്ന നിലയിലാണോ ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ ശക്തിയെ അളന്നു തൂക്കിയെടുത്തിരിക്കുന്നത്? ഉമ്മൻചാണ്ടി എ ഗ്രൂപ്പിന്റെ ആത്മാവാണ്.
അല്ല, ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ ശക്തിയെക്കുറിച്ച് ഇല്ല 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 നിങ്ങൾ പറയുന്ന പോലെയല്ല.
ഉമ്മൻചാണ്ടിയാണ്. അല്ല, ഒരു നിമിഷം, ഒരു നിമിഷം, അല്ലല്ല, ഒരു നിമിഷം, അല്ലല്ല, ഉമ്മൻചാണ്ടി സ്വയം മാറി
നിങ്ങൾ സുഹൃത്ത്
നിന്ന് AK ആന്റണിയെ തന്നെയാണ് അതിന്റെ മുഖ്യ മുഖമാക്കി മാറ്റുന്നത് എന്നൊരു ഘട്ടം കൂടി ഉണ്ടായിരുന്നല്ലോ അതിനു മുൻപ്, അല്ലേ? ഇത്തരം നീക്കങ്ങളൊക്കെ ഉണ്ടായിട്ടില്ലേ?
അല്ല അല്ല, അങ്ങനെയല്ല സുഹൃത്ത്, അങ്ങനെയല്ല, അത് അങ്ങനെയല്ല. കാരണം എന്ന് പറയുന്നത് ഉമ്മൻചാണ്ടി 2004 വരെ ഉമ്മൻചാണ്ടി കേരളത്തിലെ വലിയൊരു ബഹുജന നേതാവായിരുന്നില്ല. 2004-ൽ മുസ്ലിം ലീഗും കേരള കോൺഗ്രസും കൂടെ AK Antony മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറിയപ്പോൾ പിന്നെ ആരായിരിക്കണം മുഖ്യമന്ത്രി എന്നുള്ള ചോദ്യം ഘടകകക്ഷികളുടെ മുമ്പിലേക്ക് ഹൈക്കമാൻഡ് ഇട്ടപ്പോൾ ഉയർന്നു വന്ന പേരാണ് ഉമ്മൻചാണ്ടിയുടേത്.
ആനന്ദ് കൊച്ചുകുടി, 2004 മുതൽ ജനകീയ അടിത്തറയുള്ള ഒരു നേതാവാണ് ഉമ്മൻചാണ്ടി 2004 മുതൽ എന്നാണ് ശ്രീ ശ്രീകുമാർ മനയിൽ പറയുന്നത്.
ആ ചരിത്രമൊക്കെ എനിക്ക് ഞാൻ അടുത്ത് നിന്ന് കണ്ട ആളാണ്. എൻ്റെ സുഹൃത്തെ, എനിക്ക് ഉമ്മൻചാണ്ടി 1991 മുതലറിയാം.
അല്ല, അത് അദ്ദേഹം പറയുന്നത് ഈ 2000
ഞാനന്ന് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, 92-ലെ സംഘടനാ തെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടി കേരളം മുഴുവൻ യാത്ര ചെയ്തിട്ട് രണ്ടേ രണ്ട് DCCകളെ പിടിക്കാൻ പറ്റില്ല. നിങ്ങൾക്കറിയാമോ അത്? കോട്ടയം, മലപ്പുറം. ആ മലപ്പുറം കിട്ടിയത് വാര്യറിൻ്റെ കഴിവുകൊണ്ടാണ്. നിങ്ങൾ ഏത് congress ചരിത്രം നമ്മളോട് പറഞ്ഞത്? 92-ൽ ഉമ്മൻചാണ്ടി ധനാരി ബന്ധം ഉമ്മൻചാണ്ടി 14 ജില്ലയിലും പോയി congress സംഘടന ഇലക്ഷനായിട്ട് ബന്ധപ്പെട്ട് എന്നിട്ട് കിട്ടി a group ഇന് കിട്ടി 2 ജില്ലകളാണ്.
അല്ല, ഈ തൊണ്ണൂറ്റി തൊണ്ണൂറ്റി.